ഇപ്പോഴും അപേക്ഷിക്കാം, ഇഷ്ടംപോലെ വേക്കൻസികളുണ്ട്. ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ഇലക്ട്രീഷ്യന് മണിക്കൂർ സ്റ്റാർട്ടിങ് പ്രൈസ് അമ്പത്തഞ്ച് അറുപത് ഡോളറാണ് ഒരു മണിക്കൂറിന്.
ഇന്ത്യൻ റുപ്പീസ് പറയുമ്പോൾ ഏകദേശം അറഞ്ച് മുപ്പത് മൂവായിരത്തഞ്ഞൂറ് രൂപ കൂടി മണിക്കൂറിന് കിട്ടും.
ഒരു മൂവായിരത്തി മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ മണിക്കൂറിന്
നിങ്ങൾക്ക് ഒരാളെ സ്പോൺസർ ചെയ്യാൻ പറ്റുമോ?
പറ്റും.
അതുകൊണ്ട് നമ്മളിവിടെ ഉള്ളത് ഒരു ഇലക്ട്രീഷ്യൻ്റെ അടുത്താണ്. ഒരു ഇലക്ട്രീഷ്യൻ ചേട്ടൻ്റെ വീട്ടിലാണ്. അദ്ദേഹം നല്ലൊരു ഇലക്ട്രീഷ്യനാണ് ഇവിടെ ഓസ്ട്രേലിയയിൽ. ഓസ്ട്രേലിയയിൽ എങ്ങനെ ലൈസൻസ്, നമ്മുടെ ഇലക്ട്രീഷ്യൻ ലൈസൻസ് എങ്ങനെ എടുക്കാം, എങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം, നാട്ടിൽ നിന്ന് ആൾക്കാർക്ക് വരാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ അയച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ഓസ്ട്രേലിയ വരുന്ന ഈ ഇവിടുത്തെ പുതിയ ജനറേഷനൊക്കെ ഒത്തിരി പേര് ഇലക്ട്രീഷ്യന്മാരായി വരുന്നുണ്ട്. എങ്ങനെ ഇവിടുത്തെ ലൈസൻസ്, ജോലിയുണ്ടോ, സ്പോൺസർ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചേട്ടൻ്റെ വീടാണ് ഇവിടുത്തെ ഒരു മൂന്ന് ഏതാണ്ട് ത്രീ തൗസൻഡ് സ്ക്വയർ മീറ്റർ ലാൻഡാണ് അവരുടെ വീട്. ഞാനൊരു പ്രാവശ്യം ഇവിടെ വന്ന് വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്തപ്പോൾ ഇവിടെ ഭയങ്കര ലൈറ്റ് പോയിരിക്കായിരുന്നു. അപ്പോൾ ഏകദേശം ഇന്നിപ്പോൾ ചേട്ടൻ ഇവിടെ എന്തോ വർക്കിലാണ്, അദ്ദേഹം തിരക്കിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ പാടിയിൽ നിന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്, നമുക്ക് കാണാം. എങ്ങനെ
കൊച്ചൊക്കെയുള്ളതല്ലേ, കാരണം അടുത്ത് വന്ന് കൊച്ചു പേടിച്ചു പോയാലോ.
ആ അല്ലേ, ഇവനേതാ ബ്രീഡ്?
ഇത് ജർമ്മൻ ഷെപ്പേർഡ് വിത്ത് റിഡ്ജ് ബാക്ക്.
അതല്ലേ, ഇത് നമ്മുടെ ഇലക്ട്രീഷ്യൻ അത് ഇതാണ് വിജയ് ചേട്ടൻ കേട്ടോ. അതേ പിടിച്ചോ, വരണ്ട, ഇങ്ങോട്ട് വരണ്ട, മോനെ വെള്ളം കൊച്ചു പേടിക്കും. ഇതാണ് നമ്മൾ പറഞ്ഞ ഇലക്ട്രീഷ്യൻ, നമ്മൾ പറഞ്ഞ ഇലക്ട്രീഷ്യൻ.
അതെ, പേര് ബിജോയ് മാത്യു.
പേര് എന്ന് പറഞ്ഞേ. ഇവിടെ നമ്മളിവിടെ ബ്രിസ്ബനിലാണല്ലോ ഉള്ളത്.
ആ, ഡ്രൂവേല്.
ബ്രിസ്ബനിലെ ഡ്രുവയിലാണ്, അടുത്ത് തന്നെ.
ആ, ലോകൻ അതിൻ്റെ അടുത്ത് തന്നെ. ആ
അപ്പം ഞങ്ങൾ ചേട്ടൻ്റെ സ്വന്തം കമ്പനിയാണത്, ബീം ഇലക്ട്രിക്കൽ അല്ലേ?
അതെ, ബീം ഇലക്ട്രിക്കൽ.
ഓസ്ട്രേലിയയിലെ ഇലക്ട്രീഷ്യന്മാരെ നല്ല ഡിമാൻഡുള്ള ആളാണ്. നാട്ടിൽ നിന്ന് എങ്ങനെ ഓസ്ട്രേലിയക്ക് ഇലക്ട്രീഷ്യനായിട്ട് വരാൻ പറ്റുമോ, അതെ ഇവിടുത്തെ ഇലക്ട്രീഷ്യനായി കഴിഞ്ഞാൽ എന്നാ കിട്ടും, സ്പോൺസർ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ നിരവധി ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
അതെ, നാട് നെടുമ്പാശ്ശേരി അത്താണി, എറണാകുളം ജില്ല.
ചേട്ടനെ നാടെന്ന് പറഞ്ഞേ. അത്താണി.
ഓ, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്കിൽഡ് മൈഗ്രേഷൻ തുടങ്ങിയ രണ്ടായിരത്തി എട്ടില്.
ആ ഹാ
രണ്ടായിരത്തി ഒമ്പതിൽ സ്കിൽഡ് മൈഗ്രൻ്റായിട്ട് sub class one seven five visa കിട്ടി ഓസ്ട്രേലിയക്ക് വന്ന ഒരാളാണ്.
ആ ആ ആ ആ ഹാ ഹാ
അത് അന്ന് ആദ്യം തുടങ്ങിയത് W W I C S എന്ന് പറഞ്ഞ ഏജൻസി വഴിയാണ് തുടങ്ങിയെങ്കിലും പിന്നീട് അവരുടെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളും കാരണം വേറൊരു ഏജൻറ്റിനെയും കൂടി കോണ്ടാക്ട് ചെയ്ത് അയാൾ നമുക്ക് കുറച്ച് വഴികളെ പറഞ്ഞു തരുള്ളായിരുന്നു.
ആ ആഹാ
പുള്ളി വഴി ഫുള്ള് പേപ്പറെല്ലാം ചെയ്ത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പേപ്പറും കൂടി വെച്ച് കോപ്പി നോക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ ആ ഓക്കെ.
ഇവിടെ വരാൻ ഇപ്പോഴും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയതിൽ വെച്ച്
ആ ആ
നാല് ഇലക്ട്രീഷ്യൻ കാറ്റഗറിയാണ് അറ്റ് the moment നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ ഉം
ഒരെണ്ണം ജനറൽ ഇലക്ട്രീഷ്യൻ, രണ്ട് ഇൻസ്ട്രുമെൻറ്റേഷൻ ഇലക്ട്രീഷ്യൻ, മൂന്ന് വന്നിട്ട് മോട്ടർ വൈൻഡിങ് ആ ഒരു കാറ്റഗറി ഇലക്ട്രീഷ്യൻസ്മാരുണ്ട്, പിന്നെ ഹൈ വോൾട്ടേജ് ഇലക്ട്രീഷ്യൻ.
ഉം ഉം ഉം
അങ്ങനെ നാല് ഇലക്ട്രീഷ്യന്മാർക്ക് ഇപ്പോഴും ഓസ്ട്രേലിയക്ക് വരാം.
ഉം ആ ഹാ ഹാ
ഇവിടെ വരാൻ പറ്റിയതിൽ ഏറ്റവും സിമ്പിളും ആയിട്ടുള്ള ഇലക്ട്രീഷ്യൻ കാറ്റഗറി നാട്ടിൽ നിന്നുള്ളത് ജനറലാണ്.
ഉം
കാരണം I T C I T I diploma കഴിഞ്ഞവർക്ക് ഇപ്പോഴും അപേക്ഷിക്കാം.
ഉം. ഉം. ഉം.
I L T S വന്നിട്ട് ഏകദേശം സിക്സ് അഞ്ച് ആ ഒരു റേഞ്ച്.
അഞ്ച് ജനറൽ മതി.
ആ ജനറൽ മതി, അത് കിട്ടാൻ എളുപ്പമാണ്.
ഉം. ഉം.
അക്കാഡമിക്ക് എഴുതണമായിരിക്കും ബുദ്ധി. കാരണം ഞാൻ അക്കാഡമിക്ക് എഴുതി നോക്കിക്കൊണ്ടിരുന്നു, പെട്ടെന്ന് കിട്ടി. കാരണം ജനറൽ ആദ്യം എഴുതുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലതാണെന്ന് പറഞ്ഞു. കേസ് ഇവിടെ വന്നിട്ട് പഠിക്കേണ്ട ആവശ്യമുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അക്കാഡമിക്ക് പഠിക്കുന്നതായിരിക്കും ബുദ്ധി. കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ ടൈഫിൽ പോയി പഠിച്ച് അതിനോട് ബന്ധപ്പെട്ട കുറേ ട്രെയിനിങ് എടുക്കേണ്ടി വരും.
ഉം. ഉം, ഉം, ഉം.
നാട്ടിൽ നിന്ന് പ്ലസ് ഒരു ട്രേഡ് ടെസ്റ്റ് കം ഇത് ചെയ്യേണ്ടി വരും.
ഉം, ഉം.
അത് വേറെ റിക്വയർമെൻറ്റ്. ഇപ്പോഴും അപേക്ഷിക്കാം, ഇഷ്ടംപോലെ വേക്കൻസികളുണ്ട്. ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ഇലക്ട്രീഷ്യന് മണിക്കൂർ സ്റ്റാർട്ടിങ് പ്രൈസ് അമ്പത്തഞ്ച് അറുപത് ഡോളറാണ് ഒരു മണിക്കൂറിന്.
ഇന്ത്യൻ റുപ്പീസ് പറയുമ്പോൾ ഏകദേശം അറഞ്ച് മുപ്പത് മൂവായിരത്തഞ്ഞൂറ് രൂപ കൂടി മണിക്കൂറിന് കിട്ടും.
ഒരു മൂവായിരത്തി മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ മണിക്കൂറിന് മണിക്കൂറിന് കിട്ടും നമുക്ക് അത്യാവശ്യം. അത് ഇലക്ട്രീഷ്യനായിട്ട് ജോലി ചെയ്യാനാണെങ്കിൽ.
വേറെ ആരുടെയും കൂടുതൽ പോയാൽ എത്രയും കിട്ടുമോ?
ആൾക്കാരുടെ കൂടെ പോയാൽ കിട്ടുന്ന ശമ്പളം സ്വന്തമായിട്ട് നടത്തുകയാണെങ്കിൽ പൈസയുടെ അളവ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അത്രയും കിട്ടും.
അത്
അതൊരു നൂറ്റമ്പത് ഡോളർ വെച്ച് കൂട്ടാം മണിക്കൂറിന്. അത് ഡിപ്പെൻസ് വർക്ക് വർക്ക് വൈസ് ആണ്.
അത് ശരിക്കും ടോട്ടലി ഡിപ്പെൻഡാണ് അത് ശരിക്കും പറഞ്ഞാൽ. അത് കാരണം നമുക്കൊരു മിനിമം ഇവിടെ കോൾ ഔട്ട് ഫീ ഉണ്ട്. അതൊരു വൺ ഫോർട്ടി നയൻ ഡോളറാണ്, one hundred to one forty nine ആണ് ജസ്റ്റ് ഒരു
ഒരു എണ്ണായിരം രൂപ കൊടുക്കണം ഒരു മണിക്കൂർ. ചുമ്മാ ഒരു പണി എന്താണെന്ന് നോക്കാനായിട്ട് വിളിച്ച് അതിന് ചെറിയൊരു ഞൊടുക്ക് പണിയാണേലും ആ പൈസ കൊടുക്കണം.
ആ അതൊരു മിനിമം ആണ് ഇവിടുത്തെ. ഇവിടെ പ്ലംബർ, ഇലക്ട്രീഷ്യൻ, ബ്രിക്ലെയർ, അതായത് ഈ ഇഷ്ടിക പണി ചെയ്യുന്നവന്, പെയിൻറ്റർ, കാർപ്പൻ്റർ, ഇവർക്കെല്ലാം ഫുള്ളായിട്ട് ഇപ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് എൻട്രി കിടക്കുക.
ആ ആ കാർപ്പൻ്റർ,
ജസ്റ്റ് ആൾക്കാർ ഡെസ്പറേറ്റ് ഫോർ എന്താ പറയുക, സ്റ്റാ ആളില്ല ഇവിടെ. ഇവിടെ ഒരു മറ്റേ ഇത് വരുന്നതുകൊണ്ട്, വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒളിമ്പിക്സ് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ വരുന്നതുകൊണ്ട് അത്രയും ഡെസ്പറേറ്റ് ഇവിടെ ആൾക്കാർ.
ഒളിമ്പിക്സ്,
കാരണം സ്റ്റാഫിനെ നിങ്ങൾക്ക് സീക്ക് എന്ന് പറഞ്ഞ സൈറ്റ് നോക്കിയാൽ കാണാം, അത്രയും ആൾക്കാരുടെ വേക്കൻസി ഉണ്ട് ഇവിടെ.
ആ ആൾക്കാർ വേഗന. ആ
അത് കൊണ്ട് നോക്കിയാൽ തന്നെ കാണാം, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഇത്രയെല്ലാം ഉണ്ട്.
സ്കിൽ ഇപ്പം നാട്ടിൽ നിന്ന് ഒരാൾ വരണമെങ്കിൽ സ്കിൽ അസസ്മെൻറ്റ് ചെയ്യാതെ വരാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, ഒരിക്കലും പറ്റില്ല.
വരാൻ പറ്റത്തില്ല. അത് എവിടെ പോയി ചെയ്യാൻ പറ്റും?
സ്കിൽ അസസ്മെൻറ്റ് ഇപ്പം നടക്കുന്നത് നാട്ടിൽ ഡൽഹിയിലാണ്.
ഡൽഹിയിലാണ്. നിങ്ങളൊക്കെ അങ്ങനെയാണോ ചെയ്തിട്ടാണോ വന്നേ?
ഞാൻ സ്കിൽ അസസ്മെൻറ്റ് ഇവിടെ ഒന്ന് ചെയ്യേണ്ടി വന്നു.
ഇവിടെ നിന്നോ?
അവിടെ നിന്ന് ട്രേഡ് ഇൻ്റർവ്യൂ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത് രണ്ടായിരം നാട്ടിൽ വെച്ച്.
ആ ഹാ ഹാ എവിടെ നാട്ടിൽ വെച്ച് ഉണ്ടായിരുന്നു?
അതിന് അവിടെ നിന്ന് വിളിച്ചു, ഡൽഹിയിൽ നിന്ന് വിളിക്കുന്നത്, നമുക്കൊരു ട്രേഡ് ഇൻ്റർവ്യൂ ഉണ്ടാവും.
ആ തന്നെ തന്നെയാണോ അതിനുള്ള ഫോമെല്ലാം ഫില്ല് ചെയ്ത് വിട്ടത്?
അതെല്ലാം നമ്മൾ അവർ ഓരോ സ്റ്റെപ്പിൽ ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യും.
ആ
ആദ്യം തന്നെ നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റം കുറച്ചും കൂടി മാറിയിട്ടുണ്ട്.
ഉം.
ഇ ഒ ഇ ആണ്. ഇ ഒ ഇ ഇപ്പോൾ പൊതുവെ ഇലക്ട്രീഷ്യൻ ഇട്ടാൽ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കിട്ടും.
ആ ഉം, ഉം.
നാട്ടിൽ നിന്ന് പണ്ടായിരുന്നെങ്കിൽ ടി ആർ ആയിരുന്നു, ട്രേഡ് റെക്കഗ്നേഷൻ ഓസ്ട്രേലിയ.
ആ ഹാ ഇ ഒ ഇ എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ്.
അവർ വഴി നിങ്ങൾക്ക് ചെയ്യാം. പിൻ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്, അതല്ലെങ്കിൽ വെറ്റാസസ് അവർ വഴി നിങ്ങൾക്ക് സ്കിൽഡ് മൈഗ്രൻ്റായിട്ട് ഈ പറഞ്ഞ plumber, electrician, carpenter, painter qualification മസ്റ്റായിട്ടും വേണം.
ആ ഹാ ഉം. ഉം, ഉം.
എൻ സി വി ടി, അതായത് നാഷണൽ ഇതായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ട് വേണം. അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഇത് ചെയ്യണം നമ്മുടെ എല്ലാം.
നാട്ടിലെ I T I T electrician പഠിച്ച ആൾക്കാർക്ക്, ഞാൻ സോറി ഇൻറ്ററപ്റ്റ് ചെയ്തതിന്, I T I T എന്നാ I T I T I I T I പഠിച്ചവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലേ?
I T I നൂറ് ശതമാനം വരാൻ പറ്റും വരാൻ പറ്റും.
വരാം. I L T S വേണം, സ്കിൽ അസസ്മെൻറ്റ് പാസ്സാകണം.
സ്കിൽസ്മാൻ വേണം, പാസ്സാവണം,
നിങ്ങൾക്ക് ഒരാളെ സ്പോൺസർ ചെയ്യാൻ പറ്റുമോ?
പറ്റും.
ഏ ആണോ?
ഞാൻ ചെയ്തിട്ടുണ്ട് ഒരാളെ. ഇവർ പഞ്ചാബി ആയിരുന്നു. ആൾ എൻ്റെ കൂടെ ഏകദേശം ആറ് കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
ആ ഹാ.
ഇപ്പോൾ പുള്ളിക്ക് ലൈസൻസ് കിട്ടി, പി ആർ കിട്ടി. ഇപ്പോൾ സ്വന്തമായിട്ട് ചെറിയ സ്ഥാപനം തുടങ്ങി. ഇവിടുന്നൊരു വേറെ സ്റ്റേറ്റിലോട്ട് പുള്ളി മാറി. ഇവിടെ നിന്ന് ഇച്ചിരി നീങ്ങി വീട് വാങ്ങിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടില്.
ഇലക്ട്രീഷ്യനായിട്ട് ഇപ്പോൾ എത്ര വർഷമായി ഇവിടെ?
അപ്പോൾ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ പതിനാല് കൊല്ലം, പതിമൂന്ന് ആ പതിമൂന്ന് നാല് കൊല്ലം.
പന്ത്രണ്ടും പതിനാല് പതിനാല് വർഷമായിട്ട് ഇലക്ട്രീഷ്യനാ.
കമ്പനി തുടങ്ങിയിട്ട് ഏകദേശം രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ഒമ്പത് പത്ത് കൊല്ലം കഷ്ടി.
ശരിക്കും ലൈഫ് എൻജോയ് ചെയ്യുമല്ലേ ഒരു തരത്തിൽ പറഞ്ഞാൽ?
ഓൾമോസ്റ്റ് റിട്ടയറായി.
ചെയ്യാൻ ഇവ എവിടെയൊക്കെ വീടുണ്ടെന്ന് പോലും അറിയാൻ പറ്റത്തില്ലല്ലേ? അതുപോലെ സമ്പന്നനായി
അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ജോലി ചെയ്താൽ കാശുണ്ടാക്കാം, ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം, അൺലിമിറ്റഡ്, അങ്ങനെ ഒരു തന്നെ പറയാം.
ഉണ്ടാക്കാം. അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജോലിക്ക് എന്തെങ്കിലും ക്ഷാമമുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. ഇവിടെ ജോലിക്ക് ക്ഷാമം ഇല്ലാന്ന് മാത്രമല്ല, ജോലിക്കാളില്ല.
ആ, ഡെസ്പറേറ്റ് ആണ് ജോലി.
അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ അത്രയ്ക്കധികം ജോലി ഉണ്ട് ഇവിടെ ഈ നാട്ടിൽ. കാരണം
സാമ്പത്തികം വേണ്ടവർക്ക് ഒരു പണി ചെയ്താൽ ഇഷ്ടം പോലെ പൈസ കിട്ടും.
ഇഷ്ടം പോലെ പണിയെടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ പൈസയുടെ അളവ് നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനിക്കാം.
നിങ്ങളാ തീരുമാനിക്കുന്നത്.
കാരണം അൺലിമിറ്റഡ് ആണ്.
അൺലിമിറ്റഡ് ആണ്.
കാരണം ഇവിടെ അങ്ങനൊരു ഒരാൾക്ക് ഇത്ര രൂപ എന്നുള്ളതില്ല. നമ്മൾ പറയുന്ന പൈസയാണ് അവർ അക്സെപ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ പറ്റില്ലെങ്കിൽ അവർ വേണ്ടെന്ന് പറയും. പക്ഷെ നമുക്ക് മിനിമം അവിടെ ചെന്നതിൻ്റെ പൈസ കിട്ടും. പൊതുവേ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും അവർ അക്സെപ്റ്റ് ചെയ്യാറ്. കാരണം അവർക്ക് വേറൊരാളെ കിട്ടാൻ പാടായതുകൊണ്ട് അവരാ ഒരു പൈസയോട് അക്സെപ്റ്റ് ചെയ്തതങ്ങ് കണ്ടിന്യൂ ചെയ്യാറ് പതിവ്. ചില കമ്പനികൾ അതുപോലെ പൈസ വാങ്ങിക്കുന്നുണ്ട്. നമ്മളൊരു മിനിമത്തിൽ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ടൊരു ദിവസം ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറിലൊക്കെയാണ് അത്യാവശ്യം നല്ലൊരു പൈസ ഉണ്ടാക്കാം.
ബിജോയ്ക്ക് ഇവിടെ അപ്രന്റീസ്ഷിപ്പ് ഇല്ല? കൂടുതൽ ആൾക്കാരില്ലേ? കൂടുതൽ ട്രെയിനിങ് ആൾക്കാരുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എത്ര പേരുണ്ട്?
ഇപ്പോൾ ഒരാളുണ്ട്, വേറൊരു ഇലക്ട്രീഷ്യനും ഉണ്ട് എൻ്റെ കൂടെ.
ആ ഹാ.
ആ
ഒരു ഒരു വർഷം എത്ര പേരെ എടുക്കാൻ പറ്റും?
ഒരു വർഷം ഒരാളെ എടുക്കാൻ പറ്റുള്ളൂ.
അത്രയും എടുക്കാൻ പറ്റുമോ?
ആ മലയാളിനെ എടുക്കാമല്ലോ, കുഴപ്പമില്ല.
മലയാളിനെ എടുക്കുമോ? എടുക്കാറുണ്ട്. ഇപ്പോൾ ഓൾറെഡി എടുത്തോ?
അതിനെന്നാ ഇപ്പോൾ ഉള്ളതൊരു വെള്ളക്കാരനാണ്.
എടുത്തല്ലേ? വെള്ളക്കാരൻ. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുത്തതാ.
അതെ, ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെടുത്തവൻ. ഞാൻ മിക്കവാറും അടുത്തതിൻ്റെ അടുത്ത കൊല്ലം മാറും. ഇപ്പോൾ അത്യാവശ്യം നോ കൂടെ നിൽപ്പുണ്ട്.
ഓ അത് ശരി. ആരാണ്ട് ഗസ്റ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ആ
അങ്ങനെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലൈഫ് വളരെ അടിപൊളിയായിട്ട് ഇവിടെ പോവുകയാണ് അല്ലേ?
ലൈഫ് വളരെ കംഫർട്ടാണ്, പ്ലസ് റിലാക്സ്ഡ് ആണ്.
ആ
ജീവിതം തന്നെ. ഇലക്ട്രീഷ്യൻ ആയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതുപോലെ ജീവിക്കില്ലായിരുന്നു.
വാസ്തവം പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ നൈറ്റിലൊരു വീഡിയോ എടുത്തു. ആ നൈറ്റിൽ വീഡിയോ എടുത്തിട്ട് അതങ്ങ് കുളമായി കുളമായി വൈകിട്ടിൽ പോയി.
ഞാൻ ജോലി കഴിഞ്ഞ് വന്നത് വൈകിപ്പോയി.
ഇന്നാണെങ്കിലും വീഡിയോ എടുക്കാനായിട്ട് ഇച്ചിരി ഡൾ ബ്രൈറ്റ്നസ് കുറവായിരിക്കും. പക്ഷേ നാച്ചുറൽ ലൈറ്റിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അല്ലേ മാക്സിമം ശ്രമിച്ച് വൈകിപ്പോയി.
അതെ, വൈകിപ്പോയി, ക്ഷമിക്കണം.
നമ്മുടെ ഇവിടെ നാട്ടിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും വരാം.
വരാം.
ഇപ്പം നിങ്ങൾ വന്ന് പിന്നെ വൈഫ് ആദ്യം വന്ന് അങ്ങനെ കൊടുത്തു വരുവാണേ.
വൈഫ് എൻ്റെ ഡിപ്പെൻഡൻ്റായിട്ടാണ് വിസ എടുത്തത്.
ഓ അത് ശരി. ചേട്ടനെ ആദ്യം ചെയ്തു.
ഞാനാണ് പി ആർ ആയിട്ട് വന്നത്.
ഓ ഇലക്ട്രീഷ്യനായിട്ട് തന്നെ.
സബ് ക്ലാസ് വൺ സെവൻ ഫൈവില് ഇലക്ട്രീഷ്യനായിട്ട് ഇപ്പോഴും നാട്ടിൽ നിന്ന് പി ആർ ആയിട്ട് വരാം.
ആ
അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയണു. ഇപ്പോഴും നിങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് കിട്ടും, കിട്ടുകയും ചെയ്യും.
ആ ഏത് സൈറ്റിലാണ് കയറണ്ടേ?
അത് ഗവൺമെൻറ്റിൻ്റെ ഇമിഗ്രേഷനിൽ കയറിയിട്ട് സ്കിൽ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് electrician sub class number general general electrician ആയിരിക്കും ഏറ്റവും സിമ്പിൾ.
സ്കിൽ ലിസ്റ്റ് നോക്കുക. ആ ആ നമ്പർ എത്ര എൻ്റെ?
നമ്പർ കാണാപ്പാടെ അറിയില്ല, നോക്കിയാൽ അറിയാം.
നമ്പർ അറിയത്തില്ല. അറിയാം. ആ
അത് നോക്കേണ്ടി വരും.
നല്ലതാണ്, അത് അത്യാവശ്യം കിട്ടും, വരാം.
ചെയ്യാൻ വരാം, ഇലക്ട്രീഷ്യനായിട്ട് തന്നെ വരാം.
പിന്നെ ഹൈ വോൾട്ടേജ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതും എടുത്തു വരാം.
ആ ആ
നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കണം.
ആ ആ
എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഇടുമ്പോൾ കറക്റ്റ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ എവിടെയൊക്കെ വർക്ക് ചെയ്തു, അവിടുത്തെ റെഫറൻസ്, അവിടുത്തെ പേ സ്ലിപ്പുകൾ, ടാക്സ് അടച്ചിട്ടുണ്ട്, അങ്ങനത്തെ പേപ്പറുകൾ എല്ലാം റെക്കോർഡിക്കലി കറക്റ്റായിട്ട് വേണം.
ആ ഉം. ഉം. ഉം ഉം ഉം.
അതെല്ലാം ഇവർ ചെക്ക് ചെയ്യും, A to Z paper check ചെയ്യും.
ഉം ഉം.
അതെല്ലാം ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ വരാം.
ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്ത ആൾക്കാരുണ്ടല്ലോ, യു കെയിലൊക്കെ ചെയ്ത്, അപ്പം അയർലൻഡിലൊക്കെ ചെയ്തവർ, സിംഗപ്പൂർ ചെയ്തവർ, അങ്ങനെയുള്ള അവിടെ എന്നാ നാട്ടിൽ കുറച്ച് പണി അറിയാവുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ അവിടെ ലൈസൻസ് ഉള്ള ആൾക്കാർ ഇങ്ങോട്ടുള്ള ട്രാൻസ് ഈ ട്രാൻസിഷൻ എങ്ങനെയാണെന്ന് പറയാമോ?
ഉണ്ട് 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 ഉണ്ട്. അവിടെയുള്ളവർക്ക് ഇവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് ഇവിടെ ഫ്യൂച്ചർ സ്കിൽ എന്നുള്ളൊരു സ്ഥലത്ത് നമ്മുടെ അറിയാവുന്നൊരു സുഹൃത്ത് പോയി ചെയ്തെന്ന് പറയണ്ടായിരുന്നു.
ഗവൺമെൻറ് ടൈഫാണോ?
അല്ല, അത് ഗവൺമെൻറ് ആർ ടി ആണ്, റെക്കഗ്നൈസ്ഡ് ഓർ ആ ട്രെയിനിങ് ഓർ ട്രെയിനിങ് organisation.
ആ, പ്രൈവറ്റ് സംഭവം. ആ, ചെറിയൊരു two months course, trade course.
ആ അതെടുത്തിട്ട് ബാക്കി അവർ കുറേ കാര്യങ്ങൾ പറയും, അതുവഴി നമുക്ക് ലൈസൻസ് എടുക്കാം.
ഓ
പക്ഷേ അതിന് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ആ,
നമ്മുടെ അറിയാവുന്നൊരു സുഹൃത്ത് ജോൺ എന്ന് പറഞ്ഞ ഒരാൾ അതിന് വേണ്ടി കുറേ ഉണ്ട്. ആളോട് ചോദിച്ചാൽ കുറേ ഐഡിയകൾ പറഞ്ഞു തരും.
നോർത്തിലുള്ള വേണോ?
നമ്മുടെ സ്പ്രിങ് ഫീൽഡിലാണ് നമ്മുടെ സുഹൃത്താണ്.
ആ ഹാ ഹാ.
ആൾ അത്യാവശ്യം അതിന് വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ആളാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറഞ്ഞു തന്നത്.
ഓ ഓ ഹോ ഹോ.
പിന്നെ വേറെ കുറേ കോഴ്സുകളും ഉണ്ട് ഇവിടെ. നമുക്കിപ്പോൾ ഇലക്ട്രീഷ്യൻ എന്നുള്ളത് ഒരു ഇതായിട്ട് നിങ്ങൾക്ക് നിർത്തണ്ട.
ആ ഹാ ഹാ.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആറ് ട്രേഡ് വരെയും പോവാം. ഇലക്ട്രീഷ്യൻ ട്രേഡിൽ ഞാൻ ആറ് ലൈസൻസ് എടുത്തു. അത് നിങ്ങൾക്ക് ഓരോന്ന് സ്റ്റെപ്പായിട്ട് എടുക്കാം, അതും വാലിഡാണ്.
ഇവിടെ അതുപോലെ തന്നെ ഈ നമ്മുടെ നാട്ടിലൊക്കെയാണ് അയ്യോ പ്ലംബറാണ്, ഡോക്ടറല്ല, എഞ്ചിനീയർ അല്ല, മെഡിക്കൽ പ്രൊഫഷണൽ അല്ല, എഞ്ചിനീയർ അല്ല, അങ്ങനെയൊക്കെ ഉള്ളൊരിതുണ്ട്.
ആ ആ
ഇവിടെ എന്ന് പറഞ്ഞാൽ അവരെക്കാളും ഒക്കെ സാലറി മേടിക്കുന്നത് നിങ്ങളാ അല്ലേ? ഈ
ആ ഒരു പരിധി വരെ അങ്ങനെയൊക്കെ എടുത്ത് പറയാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ നാട്ടിൽ ഇലക്ട്രിക്കൽ ജോലി ചെയ്ത ഒരാളാണ്.
ആ ഹാ
അവിടെ ഇവിടെയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ എൻ്റെ വൈഫ് നേഴ്സാണ്.
ആ
അവൾ പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ഇലക്ട്രീഷ്യനാണെന്നാണ് പറയുന്നത്. കാരണം അതൊരു പ്രൗഡ് പ്രൗഡായിട്ടുള്ള ഒരു പ്രൊഫഷനാണ് ഇവിടെ.
നാണക്കേടല്ല, പ്രൗഡായിട്ടുള്ള പ്രൊഫഷനാണ്. ഓക്കെ ഓക്കെ. നമ്മൾ ഇത്രയും നേരം ചേട്ടൻ്റെ കൂടുതൽ ഇങ്ങനെയായിരിക്കും. ചേട്ടൻ്റെ വീടും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ചെറിയൊരു ഈ അദ്ദേഹത്തിന് ഒരു ഡ്രൂവേലിലെ ഒരു മാൻഷൻ തന്നെയാണ് പറയാം. ഒരു നല്ല പുള്ളിയുടെ മക്കളാണ് അല്ലേ? മക്കളുടെ പേര്, അവൻ്റെ പേര് ക്യാ മൈക്ക് വെച്ചിരിക്കും, മൈക്ക് വെച്ച് കേൾക്കത്ത ചേട്ടൻ തന്നെ പറഞ്ഞാൽ മതി.
ഇവൻ്റെ പേര് ആബ്നർ.
അവൻ്റെ പേര് അവനർ.
ആബ്നർ അത് എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ, അതെൻ്റെ സുഹൃത്ത് സെൻസി.
അതെ അല്ലേ? ആ ഹാ ആ ഹാ ഹാ. ഇതിവരുടെ പിന്നെ വർക്ക് വെഹിക്കിളാണ് ആ കിടക്കുന്നത്. പിന്നെ സംഭവം ഇവിടെ കുറേ പണികളും കാര്യങ്ങളും കിടക്കുകയാണ്. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പട്ടിയുണ്ടല്ലേ, എന്നാ എന്നാ ജർമ്മൻ ഷെപ്പേർഡ് എന്നാ അത് ബ്രീഡാ അല്ലേ?
ആ ആ ജർമ്മൻ ഷെപ്പേർഡ് റിഡ്ജ്ബാക്ക്. ഇതൊരു റോസ് ഗാർഡനാ.
പിന്നെ ഇവിടെ ഒരു ഇവിടെ ഒരു ഇതൊരു എത്ര ത്രീ ഏക്കർ അല്ലേ? എത്ര ഏക്കർ ഇത്?
ഇത് മൂന്ന് ഏക്കർ.
മൂന്ന് ഏക്കർ സ്ഥലമാണ്.
ഇതൊരു റോസ് ഗാർഡനാണ് നമ്മുടെ. ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്തത് ഏഴ് കളറായിട്ടാണ് വിബ്ജിയോറ്.
അതെ അല്ലേ? ആ ആ ഹാ.
പക്ഷേ ഇപ്പൊ കളറുകളൊക്കെ മാറി തുടങ്ങി.
ചേട്ടൻ്റെ കമ്പനിയുടെ പേരാണ് കേട്ടോ ഭീം ഇലക്ട്രിക്കൽ.
ഭീം ഇലക്ട്രിക്കൽ.
ചേട്ടൻ ബിജോയ്. അങ്ങനെ ഇവിടെ ഇതുണ്ടല്ലേ, വലിയൊരു ഏക്കറേജ് സ്ഥലമാണ്. ഏക്കറേജ് പറഞ്ഞാൽ മൂന്നേക്കർ സ്ഥലമാണ്. അങ്ങനെ ഒരു അടിപൊളി സെറ്റപ്പിലാണ് ഇവിടെ താമസിക്കുന്നത്. ബൈക്കിലോട്ട് പോകാല്ലേ? ഇവിടെ കൃഷിയൊക്കെ ഉണ്ടോ?
ആ കൃഷി ഉണ്ട്, പുറകിലുണ്ട് കൃഷി.
ആണോ?
ആ എന്തെങ്കിലും ആൾക്കാർക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ കോൺടാക്ട് ചെയ്ത് അറിയാമെന്ന് പറഞ്ഞുതരാം.
എന്തായാലും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ആ
അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം വിജയ് ചേട്ടന് അദ്ദേഹം ഇവിടെ പണ്ട് സ്കിൽ അസസ്മെൻറ്റ് പി ആർ ആയിട്ട് ഇവിടെ വന്നതാണ്. അതുപോലെ തന്നെ പിന്നെ വിജയ് ചേട്ടനെ വിളിക്കുന്ന കാര്യമില്ലല്ലോ അല്ലേ?
ഇല്ല, അതിൻ്റെ
ആവശ്യമില്ല. കാരണം ആരാ മൂത്തത്? നമ്മൾ തമ്മിൽ എല്ലാം ഒരുപോലെ തോന്നുന്നു.
ആ എന്തേലും കേട്ടോ, അതൊന്നും വിഷയമില്ല.
ആരായാലും ആർക്കും എന്തെങ്കിലും ആ ഒരു കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം പിന്നെ ഈ ഒരു കാര്യത്തിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇവിടെ അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് എങ്ങനെ ഇലക്ട്രീഷ്യൻ വരാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വരാം അല്ലേ? മെയിനായിട്ട് വിസിറ്റിംഗ് വിസയിൽ വരാമോ?
നൂറ് ശതമാനം ഇപ്പോഴും വരാം, ഇപ്പോഴും ലിസ്റ്റഡാ. വിസിറ്റിംഗ് വിസയിൽ ഇപ്പോൾ വന്നിട്ട് കൺവേർട്ട് ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല.
ആഹാ
അതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം.
ആഹാ ആ
ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ സ്കിൽഡ് മൈഗ്രൻ്റ് ആയിട്ട് വരിക. വലിയ പൈസ വരില്ല നിങ്ങൾക്ക് വരാൻ. ഇപ്പോഴും ഞാൻ വന്നതാണ്ട് ഒരു ലക്ഷത്തി ചില്ലാൻ രൂപയ്ക്കാണ്.
അതെ ആ ഹാ ഹാ ആ അത്ര അത്ര വർഷം മുമ്പോ?
അതിപ്പോൾ എൻ്റെ ചിലപ്പോൾ ഒരു ആ രണ്ടായിരത്തി എട്ട് ആ അതാണ് എനിക്ക് തോന്നുന്നത്.
പതിനെട്ട് വർഷം മുമ്പോ? ഓ അത് ശരി.
എനിക്ക് തോന്നുന്നു വളരെ ചെറിയ പൈസയായിരുന്നു. ഇപ്പോൾ ഇച്ചിരി പൈസ കൂടുതലാണ്.
ഓ അത് ശരി.
പിന്നെ ഇവിടെ വന്ന് കുറച്ച് പഠിക്കേണ്ടി വരും. പക്ഷേ പഠിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ എത്താം, ജീവിതം അടിപൊളിയാക്കാം.
ആ അടിപൊളിയായിട്ട് പോവാം അല്ലേ? ഓക്കെ, അപ്പം thank you ചേട്ടാ.
ആ വീണ്ടും കണ്ടതിൽ സന്തോഷം.
ഏ അപ്പം നമുക്ക് സന്തോഷം. ബൈ.